Thank you everyone for joining. വളരെ പ്രസക്തിയുള്ള ഒരു വിഷയമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഈ സമീപകാലത്ത് ഓൺലൈൻ മാധ്യമങ്ങളിൽ ക്രിസ്തീയ വക്താവായി ചമഞ്ഞ് രംഗത്ത് വരുന്ന ഒരു വ്യക്തിയാണ് ശ്രീമാൻ അനിൽ കൊടിത്തോട്ടം. ഇദ്ദേഹത്തെ ചില കത്തോലിക്ക വേദികളിൽ ക്രിസ്തീയ വേഷം കെട്ടിച്ച് ആനയിക്കുന്ന ചിലരുണ്ട്. അതിൽ പ്രധാനമായും പേരെടുത്ത് പറയേണ്ട ഒരു വ്യക്തിയാണ് ഈ വടവാതൂരുള്ള ക്രിസ്റ്റീൻ സന്തോഷ്. ക്രിസ്റ്റീൻ സന്തോഷിനെ എനിക്കറിയാം. വളരെ വർഷങ്ങളായിട്ട് സ്വന്തമായ നിലയ്ക്ക് കുട്ടികളുടെ ഇടയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് സന്തോഷ്. ക്രിസ്റ്റീൻ ധ്യാന കേന്ദ്രം കളത്തിപ്പടിക്കൽ നടത്തും. അപ്പൊ അദ്ദേഹം കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ചില കത്തോലിക്ക പുരോഹിതന്മാരെയും, എന്തിനേറെ പറയുന്നു, യാക്കോബായ സഭയുടെ കോട്ടയം മെത്രാപ്പോലിത്തായ വരെ തെറ്റിദ്ധരിപ്പിച്ച് ഈ അനിൽ കൊടിത്തോട്ടത്തെ വെച്ച് ചില മീറ്റിങ്ങുകൾ നടത്തുക. അപ്പൊ ഇതിനകത്തെ നിഷ്കളങ്കരായ ധാരാളം കത്തോലിക്ക വിശ്വാസികൾ പെട്ടുപോകുന്നുണ്ട്. ഞാനിപ്പോ ഒരു വ്യക്തിയെ പറ്റി ഇങ്ങനെ പറയുന്നതിന്റെ കാരണം ഞാൻ വളരെ ചിന്തിച്ചിട്ട് ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. കാരണം ധാരാളം നിഷ്കളങ്കരായ കത്തോലിക്കർ എനിക്കിങ്ങനെ മെസ്സേജ് അയക്കുന്നു. കത്തോലിക്ക സഭയുടെ ഒരു രക്ഷകൻ എന്ന ഒരു രീതിയിൽ അവതരിച്ചിരിക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം എന്നൊക്കെയാണ് അവരെന്നോട് മെസ്സേജ് അയക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കാരണം സാധാരണ ഇത്രയും വൃത്തികെട്ട ആളുകളെ പറ്റി ഞാൻ പറയാറില്ല, ഇതിപ്പം നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അപ്പം ഞാൻ അതില് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ആദ്യം നിങ്ങളത് കാണുക. അതിനുശേഷം ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഇപ്പം ആദ്യം നമ്മൾ ഇവിടെ നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണാൻ പോകുന്നത് ശ്രീമാൻ അനിൽ കൊടിത്തോട്ടത്തിന്റെ യൂട്യൂബ് ചാനലാണ് ഇപ്പം നിങ്ങളിവിടെ കാണുന്നത്.
ഇതാ നോക്കൂ, ഇതാണ് അനിൽ കൊടിത്തോട്ടം എന്ന വ്യക്തിയുടെ യൂട്യൂബ് ചാനൽ. അത് യൂട്യൂബിൽ അദ്ദേഹം ഇട്ടിരിക്കുന്ന വീഡിയോകളാണ്. ഇത് ലൈവായിട്ട് ഞാൻ യൂട്യൂബിൽ നിന്ന് കാണിക്കുന്നതാണ്. സി നോക്കൂ, അനിൽ കൊടിത്തോട്ടം കണ്ടോ? ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹമാണ് കത്തോലിക്ക സഭയുടെ. ഇപ്പൊ ഈ യൂട്യൂബ് വീഡിയോകൾ ഇങ്ങനെ നിങ്ങൾ കാണുമ്പോൾ മുസ്ലിങ്ങളെ ചീത്ത വിളിക്കുന്ന വീഡിയോകളൊക്കെ ഉണ്ട്. അതിലൊന്നും എനിക്ക് എതിർപ്പില്ല. അദ്ദേഹം പരമാവധി ശക്തിയിൽ മുസ്ലിങ്ങളോട് സമ്മതിക്കുകയോ ചീത്ത വിളിക്കുകയോ അതൊക്കെ എന്തെങ്കിലും ചെയ്യട്ടെ. നിങ്ങൾ താഴേക്ക് നോക്കുമ്പോൾ, ഈ വീഡിയോകളിലൂടെ പോകുമ്പോൾ നിങ്ങൾ താഴേക്ക് വരുമ്പോൾ കത്തോലിക്കരുമായി അദ്ദേഹം സംവാദം നടത്തുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. കത്തോലിക്കരുമായി സംവാദം നടത്തുന്ന വീഡിയോകൾ. ആ വീഡിയോയിൽ അദ്ദേഹം കത്തോലിക്ക സഭയുടെ വിശ്വാസത്തെ അവഹേളിക്കുന്നു, പരിശുദ്ധ കന്യകാമറിയത്തെ അവഹേളിക്കുന്നു. ഇപ്പൊ നിങ്ങൾ ഇവിടെ നോക്കുക, ഈ ഒരു ഒരു വീഡിയോ, ധാരാളം വീഡിയോകളുണ്ട്. ഇവിടെ ഈ വീഡിയോ നിങ്ങൾ നോക്കൂ. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന കത്തോലിക്കർ മതം വിട്ട് ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കുന്നു. ഇതാണ് ക്രിസ്തീയ മുഖം കൊടുത്ത് ഈ പറഞ്ഞ ഈ സന്തോഷ് കരിമാത്രയും അല്ലെങ്കിൽ ക്രിസ്ത്യൻ സന്തോഷും അടക്കമുള്ള കത്തോലിക്ക അൽമായർ, അതുപോലെ ചില കത്തോലിക്ക പുരോഹിതർ ക്രിസ്ത്യാനിയുടെ വക്താവ്, ക്രിസ്ത്യാനിയുടെ രക്ഷകൻ എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന അനിൽ കൊടിത്തോട്ടം എന്ന് പറയുന്ന ഈ നീചന്റെ, ഞാൻ ആ വാക്ക് അബദ്ധത്തിൽ പറയുന്നില്ല, എന്നിലെ ക്രിസ്ത്യൻ മൂല്യമനുസരിച്ച് ആ ഒരു പദമാണ് ഇതിനകത്ത് യുക്തം. അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് എതിർപ്പുണ്ടെങ്കിൽ പറയുക. ഈ നീചൻ ചെയ്യുന്ന എന്താന്ന് നോക്ക്. രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുള്ള കത്തോലിക്ക തിരുസഭയിൽ നിന്ന് ആളുകളെ കള്ളം പറഞ്ഞ് തട്ടിയെടുത്തിട്ട് ഒരു ലജ്ജയും കൂടാതെ യൂട്യൂബിൽ കൊടുത്തിരിക്കുകയാണ്, കത്തോലിക്കർ മതം വിട്ട് ക്രിസ്തീയ വിശ്വാസം ഇവന്റെ കൈക്കീഴിൽ ഈ വെള്ളത്തിൽ വന്ന് മുങ്ങുമ്പോൾ അവർ യഥാർത്ഥ ക്രിസ്ത്യാനികളാകുന്നു എന്നാണ് പറയുന്നത്. ഞാൻ ലൈവായിട്ട് ഇത് നോക്കൂ, അദ്ദേഹത്തിന്റെ
അതിൽ കൂടുതലും മറിയഭക്തി തൽപരരാണ്. പക്ഷേ ഇവിടെയാണ് തെറ്റിപ്പോയത്. യേശുവിന് കൊടുക്കേണ്ട, ദൈവത്തിന് കൊടുക്കേണ്ട ആ സ്ഥാനം മറിയയ്ക്ക് കൊടുത്തു. ദൈവമാതാവ്. ഞാനിവിടെ ചോദിച്ചൊരു ചോദ്യം ഓർമ്മ
കണ്ടോ, പരിശുദ്ധ കന്യകാമറിയത്തെ ദൈവമാതാവെന്ന് വിളിക്കുന്നതിനെ ഈ എന്നാ കേറ്ററിംഗുകാരുടെ ഒരു വേഷമൊക്കെ ധരിച്ച് കേറ്ററിംഗുകാർ ഇടുന്നത്ര ഒരു കുപ്പായമൊക്കെ ഇട്ടുകൊണ്ട് പുള്ളി നിന്ന് കളിയാക്കും. നോക്ക്, കത്തോലിക്കർ മതം വിട്ട് ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കും. രണ്ട് കത്തോലിക്കരെ എങ്ങനെയോ എന്തോ പറഞ്ഞ് ചതിച്ചിട്ട് അവരെ വെള്ളത്തിൽ മുക്കുന്നതിന് മുമ്പുള്ള ആമുഖ പ്രസംഗമാണ് നിങ്ങൾ കേട്ടത്. കത്തോലിക്കർ മതം വിട്ട് ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കുന്നു. നിങ്ങൾക്ക് ആ ചാനലിൽ, അദ്ദേഹത്തിന്റെ ചാനലിൽ പോയി നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാവുന്ന കാര്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഇതാണ് അവർ ചെയ്യുന്നത്. അത്രയും കത്തോലിക്ക സഭയുടെ വിശ്വാസത്തെയും ആചാരത്തെയും അവഹേളിക്കുന്ന ധാരാളം വീഡിയോകൾ അവിടെ കാണാം.
തരം കിട്ടിയാൽ കത്തോലിക്കരെ ചതിക്കുവാൻ, പെന്തക്കോസ്ത് കുഴികളിൽ വീഴിക്കുവാൻ ഒരുങ്ങി നടക്കുകയാണ്. ഇതാണ് അനിൽ കൊടിത്തോട്ടം. ക്രിസ്ത്യവിശ്വാസമായിട്ട് യാതൊരു ബന്ധവുമില്ല. തൃത്വം പറയാൻ ഒരിക്കൽ ഇദ്ദേഹം സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ അടുത്ത് പോയി. സെബാസ്റ്റ്യൻ പുന്നക്കലുമായിട്ട് സംസാരിച്ചപ്പോൾ സെബാസ്റ്റ്യൻ പുന്നക്കൽ ചോദിച്ചു, സാരാംശം എന്നാൽ എന്താണ്, ഒരു വ്യക്തിയാണോ? അപ്പം ക്രിസ്ത്യവിശ്വാസത്തിന്റെ എ ബി സി ഡി അറിയാൻ പാടില്ലാത്ത ഇദ്ദേഹം പറഞ്ഞു, അതെ സാരാംശം വ്യക്തിയാണ്. ഇദ്ദേഹം സെബാസ്റ്റ്യന്റെ ചോദ്യത്തിലെ ചതിക്കണി മനസ്സിലാക്കിയില്ല. അപ്പോൾ സെബാസ്റ്റ്യൻ വീണ്ടും ചോദിച്ചു, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഇത് മൂന്നും വ്യക്തികളാണോ? അപ്പോഴും ഇദ്ദേഹം ഒരു സങ്കോചവും സംശയവുമില്ല പറഞ്ഞു, അതേ വ്യക്തികൾ. അപ്പൊ സെബാസ്റ്റ്യൻ പുന്നക്കൽ ചോദിച്ചു, അപ്പൊ പിതാവും വ്യക്തിയാണ്, പുത്രനും വ്യക്തിയാണ്, പരിശുദ്ധാത്മാവും വ്യക്തിയാണ്, സാരാംശവും വ്യക്തിയാണ്, അപ്പൊ നാല് വ്യക്തികളായില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാ പുള്ളിക്ക് പിണഞ്ഞ അബദ്ധം മനസ്സിലായി. അപ്പൊ പുള്ളി പറഞ്ഞ മറുപടി ക്ലാസിക്കാ, ഹാറ്റ്സ് ഓഫ് ടു, അത്ഭുതകരമായ. അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ മാത്തമാറ്റിക്സ് പഠിപ്പിക്കാനല്ല ഇവിടെ ഇരിക്കുന്നത്, തിയോളജി പറയാനെന്ന്. ഇങ്ങനെയൊക്കെ പറയാൻ പുള്ളിക്ക് പറ്റും. അപ്പൊ ഇത്രയും തൊലി ലോകബാങ്കിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ വ്യക്തി കത്തോലിക്ക സഭയെ അവഹേളിക്കുകയും കത്തോലിക്കനെ മതം വിട്ട്, ഇതാ കത്തോലിക്കർ മതം വിട്ട് ക്രിസ്ത്യാനികളാകും. ഇതുണ്ടോ? കത്തോലിക്കർ മതം വിട്ട് ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കുന്നു. ഇദ്ദേഹം കത്തോലിക്കരെ ക്രിസ്ത്യാനികളാക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കത്തോലിക്കർക്ക് മനസ്സിലായല്ലോ. എന്നിട്ട് ഈ ഓൺലൈനിലുള്ള കുറെ കത്തോലിക്കരെന്ന് പറയുന്ന രണ്ട് മൂന്ന് അച്ഛന്മാർ, അവരുന്ന അച്ഛന്മാരാണോന്നും എനിക്കറിയത്തില്ല, അച്ഛൻ എന്ന് അവകാശപ്പെടുന്നവരും കുറച്ച് കത്തോലിക്കരും ഷിബു പീഡിയക്കലിനെതിരായിട്ടും ഗ്ലോറിയസ് ഗോസ്പലിനെതിരായിട്ടും വിഷം തുപ്പുകയാണ്, ഘോരഘോരം പ്രസംഗിക്കും. ഗ്ലോറിയസ് ഗോസ്പലിനൊരു പ്രഖ്യാപിത ലക്ഷ്യമുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം അപ്പോസ്തോലിക സഭകളിൽ നിന്ന്, അപ്പോസ്തോലിക സഭാ കൂട്ടായ്മയിൽ നിന്ന് ചിതറിപ്പോയവരെ തിരിച്ച് അപ്പസ്തലിക സഭകളിലേക്ക് അയക്കുക, അവരുടെ അതാത് സഭകളിലേക്കും ഇടവകളിലേക്കും തിരിച്ചയക്കുക എന്നുള്ള ദൗത്യമാണ്. ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ആരംഭിച്ചതിന് ശേഷം തന്നെ നൂറ്റി മുപ്പത്തി ആറ് ഫാമിലീസിനെ ഞങ്ങൾ തിരിച്ചു വിട്ടിട്ടുണ്ട്. ഈ വർഷം ദൈവം അനു അനുവദിച്ചാൽ അതിനേക്കാൾ കൂടുതൽ ആളുകളെ തുടർ മാസങ്ങളിൽ അയക്കാൻ സാധിക്കും. കാരണം അതുപോലെ ഞങ്ങൾക്ക് കോണ്ടാക്ട്സ് ഉണ്ട്. ഇപ്പോൾ തന്നെ ഇന്ന് ഈ ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് തോട്ടക്കാടുള്ള സെയിന്റ് ജോർജ് സിറിയൻ കാത്തലിക് ചർച്ചിൽ ഒരു ഫാമിലി ജോയിൻ ചെയ്യുന്നുണ്ട്. ഒരു നിസ്സാര ഫാമിലി അല്ല, നാല് തലമുറയായിട്ട് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിൽ അല്ലെങ്കിൽ I P സിയിൽ I P സിയുടെ സ്ഥാപക കാലം മുതലുള്ള ഒരു പ്രമുഖ കുടുംബത്തിലെ കൊച്ചുമകളടക്കം ഉള്ള അഞ്ചു പേരാണ് കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരുന്നത് പെന്തക്കോസ്തിൽ നിന്ന്.
അപ്പൊ അത് ഇന്ന് പതിനൊന്ന് മുപ്പതിനാണ്. അവർക്ക് പെന്തക്കോസ്തിൽ നിന്ന് ധാരാളം ശകാരങ്ങളും അസഭ്യവർഷവും ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അവർ ഗ്ലോറിയസ് ഗോസ്പലിന്റെ ആ പ്രബോധനം ഉൾക്കൊണ്ട് അവർ സത്യവിശ്വാസത്തെ സ്വീകരിച്ച് കത്തോലിക്ക തിരുസഭയിലേക്ക് ചേരുകയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, അനിൽ കൊടിത്തോട്ടം എന്ന ഈ നീചൻ, ഇവനാണ് ഓൺലൈനിൽ ക്രിസ്ത്യാനികളുടെ പ്രതിനിധിയായിട്ട് മുസ്ലിങ്ങളുമായിട്ട് സംവദിക്കുന്നത്, ക്രിസ്ത്യൻ പ്രതിനിധിയായിട്ട് ചമയുകയാണ്. ഇവന്റെ സ്വഭാവം എന്താണ്? കത്തോലിക്കരെ ഞങ്ങൾ ക്രിസ്ത്യാനിയാക്കാന്ന് പറയും. പക്ഷേ കത്തോലിക്കർ മുഴുവൻ ഗ്ലോറിയസ് ഗോസ്പലിനോടാണ് വിരോധം, ഗ്ലോറിയസ് ഗോസ്പലിനെ ചീത്ത വിളിക്കുകയാണ്. അപ്പൊ വസ്തുത എന്താണ്? ഗ്ലോറിയസ് ഗോസ്പൽ മറിച്ച് പെന്തക്കോസ്ത്, യഹോവ സാക്ഷി, ബ്രദറൻ, ബ്രദറൻ സഭയിൽ നിന്ന് രണ്ട് മാസം മുമ്പ് മൂന്ന് ഫാമിലി ഗ്ലോറിയസ് ഗോസ്പൽ മുഖാന്തരം മലങ്കര റീത്ത് സഭയിൽ ചേർന്നു. അതിന്റെ പോസ്റ്റ് ഞങ്ങൾ ഇട്ടിരുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ച് എല്ലാവരുടെയും ലിസ്റ്റ് പറയാനല്ല ഇവിടെ നിൽക്കുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾ പ്രവർത്തിക്കുന്നത്, ഞങ്ങളെ ചീത്ത വിളിക്കുന്നത് ഞങ്ങൾക്ക് വെറുപ്പൊന്നുമില്ല. നിങ്ങളുടെ വാ കഴിക്കുന്നിടത്തോളം നിങ്ങൾ ചീത്ത വിളിക്കുക, we we just don't care. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ചുവന്നുകൊണ്ട് നടക്കുന്ന ഈ നീചനാരാണെന്ന്. പിന്നെ നിങ്ങൾ നാളെ പറയരുത്, ഒന്ന് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ എന്ന് പറയരുത്. ഇവിടെ നിങ്ങൾ നോക്കുക, ഗ്ലോറിയസ് ഗോസ്പൽ പേജിൽ പോവുക. ഇന്ന് രാവിലെ ഇതാ ഈ ഫാമിലി, ഇത് പെന്തക്കോസ്ത് കൾട്ട് ഗ്രൂപ്പിൽ നിന്ന് അപ്പോസ്തോലിക സഭയിലേക്ക്, സീറോ മലബാർ സഭയിലേക്ക് ചേരുന്ന ജോബ് പ്രീതി ദമ്പതികൾ മക്കളായ ജോയൽ, സാമുവൽ, എൽസ എന്നിവരോടൊപ്പം ഈ വരുന്ന ഞായറാഴ്ച തോട്ടക്കാട് സെന്റ് ജോർജ് സിറിയൻ കാത്തലിക് ചർച്ചിൽ വെച്ചാണ് അവരുടെ മാമോദിസ നടക്കുന്നത്. അതായത് ഇന്ന് ഇന്ന് പതിനൊന്നരയ്ക്ക്. അപ്പൊ നിങ്ങൾക്ക് ചെല്ലാൻ സാധിക്കുന്ന ആളുകളൊക്കെ ഈ പോസ്റ്റ് നാൽപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ്റി അറുപത് റീച്ചായിട്ട് ഈ നമ്മുടെ ഗ്ലോറിയസ് ഗോസ്പലിൽ കിടക്കുന്ന ഒരു പോസ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് പതിനൊന്നരക്കാണ്. കോട്ടയം പ്രദേശത്തുള്ള ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ തോട്ടക്കാട് സെന്റ് ജോർജ് പള്ളി ചെല്ലുക, അവർക്കൊരു ആശംസ അർപ്പിക്കുക, അവരെ ധൈര്യപ്പെടുത്തുക. That's your mission. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ചെല്ലുക. ഞങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ഗ്ലോറിയസ് ഗോസ്പൽ ഏർപ്പെട്ടിരിക്കുന്നത് പെന്തക്കോസ്ത, ബ്രദറൻ, യഹോവ സാക്ഷി, സാബത്ത് മിഷൻ, സ്വർഗീയ വിരുന്ന്, റിവൈവൽ ഫെലോഷിപ്പ്, ഇങ്ങനെയൊക്കെയുള്ള കൾട്ട്, എംപറർ ഇമ്മാനുവൽ, ഇത്തരത്തിലുള്ള കൾട്ട് ഗ്രൂപ്പുകളിൽ നിന്ന് ഫാമിലീസിനെ തിരികെ പിടിച്ച് അപ്പോസ്തോലിക സഭകളായ സീറോ മലബാർ സഭ, സീറോ മലങ്കര സഭ, കാത്തലിക് ചർച്ച്, കാത്തലിക് ചർച്ചിലേക്ക്, അതുപോലെ ഓർത്തഡോക്സ് സഭ, പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭ, ഇങ്ങനെയുള്ള സഭകളിലേക്ക് ഞങ്ങൾ അയക്കുക, അവരുടെ മാതൃ ഇടവകളിലേക്ക്.
ഇതാണ് ഞങ്ങളുടെ മിഷൻ. ഇത് മാത്രമാണ് ഞങ്ങളുടെ മിഷൻ. ഗ്ലോറിയസ് ഗോസ്പലിന്റെ മിഷൻ ഇതേ ഉള്ളൂ. ഞങ്ങളിത് അഭംഗുരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ യാത്രയിലാണ് ഞങ്ങൾ ഈ ഈ ശകാരവും ഈ ചീത്തവിളിയും അസഭ്യവർഷവും മുഴുവൻ കേൾക്കുന്നത്. പക്ഷെ അത് കേൾക്കേണ്ടി വരുന്നത് കത്തോലിക്കരുടെ വായിൽ നിന്നാകുമ്പോൾ ഞങ്ങൾക്ക് അല്പം വിഷമമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളുടെ മാനസപുത്രനായിട്ട് നിങ്ങളുടെ ഹീറോ ആയിട്ട് നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്ന ഈ അനിൽ കൊടിത്തോട്ടം എത്ര നീചമായ പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്ന് തെളിവ് സഹിതം കാണിക്കാൻ കൂടിയാണ് ഞാൻ ഈ രാവിലെ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം കത്തോലിക്കൻ മതം വിട്ട് ക്രിസ്ത്യ വിശ്വാസം സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് കത്തോലിക്കരെ അടർത്തിക്കൊണ്ട് പോകുന്ന അനിൽ കൊടിത്തോട്ടത്തിന് നിങ്ങൾ ഓശാനയും ഹാലലിയും ഒക്കെ പാടി കത്തോലിക്കർ ചുവപ്പ് പരവതാനി വിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കും ഗ്ലോറിയസ് ഗോസ്പൽ പ്രവർത്തകർക്കും നിങ്ങൾ മുൾക്കിരീടങ്ങൾ അണിയിക്കുമ്പോഴും ഞങ്ങളുടെ പ്രവർത്തനത്തിൽ യാതൊരു മാറ്റവും യാതൊരു മാറ്റവുമില്ല. അത് അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കും. ഇപ്പൊ തന്നെ ഞങ്ങളുടെ ലിസ്റ്റിൽ ഞങ്ങൾ കൗൺസിലിംഗ് കൊടുത്തുകൊണ്ടിരിക്കുന്ന പതിനേഴ് ഫാമിലിയുണ്ട്. ഈ പതിനേഴ് ഫാമിലി പതിനാല് ഫാമിലിയും കത്തോലിക്ക തിരുസഭയിലേക്ക് ചേരാനാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അവർക്ക് പിന്നെ സത്യവിശ്വാസത്തെക്കുറിച്ചുള്ള പ്രബോധനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോസ്തലിക പാരമ്പര്യത്തെക്കുറിച്ചുള്ള പ്രബോധനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഓഗസ്റ്റ് മാസത്തിനകം ആ പതിനാല് ഫാമിലി കാത്തോലിക് സഭയിലേക്ക് ഞങ്ങൾ അതിനകത്ത് നിസ്വാർത്ഥമായി പ്രവർത്തിക്കുകയാണ്. ഇതിൽ ഞങ്ങൾ പ്രതിഫലം പ്രതീക്ഷിക്കുന്നില്ല. This is our mission, God given mission. ദൈവദത്തമായ ദൈവം നൽകിയിരിക്കുന്ന ഒരു മിഷനായിട്ട് കണ്ട് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനകത്ത് നിഷ്കളങ്കരായ ആരെങ്കിലും വഞ്ചിക്കപ്പെട്ടുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഇവൻ എത്ര നീചൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എബ്രായ ലേഖനത്തിൽ പറയുന്നത്, നോക്കൂ ഇവൻ എത്ര മഹാൻ എന്ന് കാണൂ. അപ്പൊ കാൺമീൻ, behold what a great person he is, Jesus Christ എന്നെ കുറിച്ച് പറയും. ഞങ്ങൾക്ക് ഇതൊന്ന് പറയും, കാൺമീൻ ഇവൻ എത്ര നീചൻ എന്ന് മനസ്സിലാക്കുവിൻ. നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. ഇതാണ് നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്ന സാധനം. അതുകൊണ്ട് ഇവന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അടുത്തോട്ട് ആരും വരരുത്. ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം, ഞങ്ങളുടെ മിഷൻ അൺവേവേർഡാണ്. ഞങ്ങൾ വ്യതിചലിക്കാത്ത ദർശനവുമായി, പതറാത്ത ചുവടുകളുമായി, തളരാത്ത മനസ്സുമായി ഞങ്ങൾ ഞങ്ങളുടെ പ്രയാണം തുടരുകയാണ്. This is a God given mission, glorious gospel. This is just unstoppable. Thank you for watching. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ഞായറാഴ്ചയുടെ പ്രഭാതം നിങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെതാകട്ടെ, ബ്ലെസ്സിങ്ങിൻ്റെതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് സാധിക്കുന്നവർ ഈ ഈ ഫാമിലിയുടെ കത്തോലിക്ക സഭയിലേക്കുള്ള മടങ്ങി വരവിൽ ആ പ്രദേശത്താക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പള്ളി വരെ ഒന്ന് പോവുക, അവർക്കൊരു ആശംസയൊക്കെ അർപ്പിക്കുക. അത് അത് സന്തോഷമായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you.